ആ സൂക്ഷിച്ചിറങ്ങണേ, പതുക്കെ. ആ
അല്ലോ, എന്താ പറ്റി മൂസക്കായേ?
ഒന്നും പറയണ്ട പാത്തു, ഞമ്മളെ M80 ഒരു ഓട്ടോ കൂടെ കൂട്ടിയിടിച്ച്.
അല്ലോ, ഓണക്കൊന്ന് കണ്ടൂടെ ഹിമാറെ?
അതിന് നിന്റെ ഓട്ടോയിലെത്താ ഇടിച്ചേ?
പിന്നെ
ഈ ഓനെ ചീത്ത പറയല്ലേ, ഓനാണ് ഞമ്മൾ ആശുപത്രി കൊണ്ടുപോയത്.
അല്ല, എന്നിട്ട് ഡോക്ടർ എന്തേ പറഞ്ഞേ?
കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഉളുക്കിട്ടുള്ളൂ.
ആ ദാ അത് പോയിട്ട് കിടക്കി.
നിക്ക്, ആദ്യം ഞാൻ അവിടെ കുറച്ച് നിൽക്കട്ടെ, കുറച്ച് കാറ്റ് കൊള്ളട്ടെ.
അല്ല, നിങ്ങൾ ഫോട്ടോ എടുത്തിനോ?
പിന്നെ കാലിന് വയ്യാണ്ടൊക്കെ ഫോട്ടോ എടുക്കല്.
അതല്ലേ, ഈ കാല് ഇതാവുമ്പോ ഡോക്ടർമാരെല്ലാരോട് കൊണ്ടുപോയി കിടത്തിയിട്ട് ലെക്സറാന്ന് പറഞ്ഞൊരു സാധനം.
ആ അതെടുത്തേക്കുന്നു, എക്സ്റേ അല്ലേ, അതെടുത്തേക്കുന്നു.
ആ ആ ആ ആ
അതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടി വരുന്ന പറഞ്ഞ്.
എന്നാ ഞാൻ പോട്ടെ കാ.
ആ അടക്ക് അടക്ക്, എൻ്റെ കാര്യം മറന്നുപോയി. എത്രയാണ് രണ്ട്?
ഏയ് ആന്നും സാരല്ലേക്കാ, പ്രശ്നമാക്കണ്ട.
അയ്യയ്യ അത് ശരിയാവില്ല, ഈ പറയ്.
ആക്ക പിന്നെ മതിക്കാ.
അല്ല, അങ്ങനെയല്ല മോനെ, അത് പറഞ്ഞേക്ക്.
മോനെ, ഈ ഇതോണ്ട് ജീവിക്കുന്ന ആളല്ലേ, ഈ പറയ്.
സാരല്ലേക്കാ, പിന്നെ മതി, നിങ്ങളിൽ ഇരുന്നോട്ടെ.
പക്ഷെ എന്താ ഇത്, ദുനിയാവിൽ ഇങ്ങനെ ആൾക്കാരുണ്ടോ? ഈ പറ മോനെ, പറഞ്ഞൂട്.
ഒരു 650 ഉറുപ്പ്യ.
അത്രയായോ?
പിന്നെ അപകടം നടന്ന സ്ഥലത്തുനിന്ന് ആശുപത്രിയിലേക്ക് 18 കിലോമീറ്റർ, അവിടുന്ന് ഇങ്ങോട്ട് 17 കിലോമീറ്ററും. 650 കുറവാണ് കാ.
തന്നല്ലേ, അടുത്ത ആഴ്ച എടുക്ക.
അതല്ല നിങ്ങളോട് ആദ്യം ഞാൻ പറഞ്ഞ്, നിങ്ങൾ റെസ്റ്റ് എടുക്കി, ഞാൻ പോട്ടെ.
ആ ഓ ഓ അല്ല അല്ലോ ഓ പാത്തുവോ, ഇതിലും നല്ലത് ഓട്ടോ ഇടിച്ച് മയ്യത്താവണതേനി.
അല്ലോ റബ്ബേ.
650 ഉറുപ്പ്യ.
നോക്കിയതാ, കോഴിക്കോട്ടെ ഓട്ടോക്കാരായതുകൊണ്ട് 650 നിന്ന്.
ആ
അല്ല, നിങ്ങൾ M80 എടുത്തു?
അതിന് കാര്യമായിട്ട് പരിക്കൊന്നുമില്ല. റിസ്വാൻ സ്കൂളിട്ട് വന്നിട്ട് ഓനെ കൊണ്ട് എടുപ്പിക്കാം ഞമ്മക്ക്. വളവിൽ അനിയൻ്റെ പീടിനെടുത്ത് വെച്ചിക്കണ്.
ആ ആ വാൽവ്യൂൽ ഏട്ടൻ്റെ അടുത്ത് വെച്ചാ മതിയേനു. ആ എന്തെങ്കിലും ആട്ടെ, എന്തായാലും നന്നായി. അതിനും കൂടി പരിക്ക് പറ്റിണ്ടായിനെങ്കിലേ. അല്ല, ഇതിപ്പോ ഒരാളെ ചികിത്സിച്ചാ മതിയല്ലോ. അല്ല മൂസക്കയ്യ, ഇങ്ങക്ക് വേദന ഉണ്ടോ?
നല്ല വേദനയാ പാത്തു.
നന്നായി.
ഏ
അല്ല, ഞാടിക്കൂ ഞരമ്പിനും ഒന്നും കുഴപ്പമില്ലേലോ. ഓലാണ് തലച്ചോറിലേക്ക് വേദന എത്തിക്കുന്ന ആൾക്കാർ. വേദന ഉള്ളതിനെ കൊണ്ട് അതിനൊന്നും കുഴപ്പമില്ലാന്ന് ഞമ്മക്ക് മനസ്സിലാക്കാം. അല്ല മൂസക്കയ്യേ, ഇതെങ്ങനെ സംഭവിച്ചേ?
ഞമ്മളിങ്ങനെ പോവേനി നമ്മളെ M80-യിൽ. അപ്പോൾ ഒരു ഓട്ടോ ഒരു അലാക്കിലെ വരവാണ് ഞമ്മളടുത്തേക്ക്. നമ്മൾ ബ്രേക്ക് പിടിച്ചതാ, പക്ഷെ വണ്ടി നിന്നില്ല.
നിങ്ങളെ വണ്ടിക്കേടാ ബ്രേക്ക്?
ബ്രേക്ക് ഉണ്ടേനി പാത്തുവോ?
ഉണ്ടായിനു ആ വണ്ടി വാങ്ങിയപ്പോ.
ബ്രേക്ക് ഇല്ലെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ നമ്മളെ M80 അവിടെ നിൽക്കും. അതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം. ഈ നമ്മളെ M80നെ വല്ലാണ്ട് കുറ്റപ്പെടുത്തണ്ട, അത് നമ്മളെ മനസ്സ് വേദനിക്കൂ. കാലിന് ആവശ്യത്തിലേറെ വേദന ഉണ്ട്, ഇനി മനസ്സും കൂടി വേദനിപ്പിക്കല്ലേ. ഓ
ഓ ഇല്ല മൂസക്കായേ, എനിക്ക് നിങ്ങളെ മാതിരി തന്നെയാണ് MIT.
രണ്ടും പഞ്ചനയിക്കും അല്ലേ?
നിങ്ങളൊന്ന് പോയായിരുന്നീ, അതൊന്നല്ല.
ഓ
വാപ്പ ഒന്നാലും നിങ്ങളെ കാല് കണ്ടിട്ട് ഞമ്മൾ സഹിക്കില്ല. ആ എന്തേ ഇവിടെ വരുന്നുണ്ടോ?
വെച്ചാള്.
നമ്മളെ കാര്യമൊക്കെ ഇനി എങ്ങനെയാ പാത്തുവോ? 2-3 ആഴ്ച റെസ്റ്റ് എടുക്കണമെന്നാ ഡോക്ടർ പറഞ്ഞ്. ആശുപത്രിയിൽ തന്നെയായി 2500 റുപ്യ. ഓട്ടോ കൂലി ഇപ്പൊ കേട്ടില്ലേ, 650 റുപ്യ കട. മീൻ വിൽക്കാണ്ട ഞമ്മളിപ്പോ എങ്ങനെയാ ജീവിക്കുക?
മീൻ വാങ്ങുന്നോലോടി ഇവിടെ വന്നിട്ട് വാങ്ങാൻ പറയാ. എല്ലാവർക്കും ഒരു SMS ആട്ട് അയക്കുക. മൂസക്കായി is a accident, please come fish കിട്ടോ.
ഇജ്ജൊന്ന് മുണ്ടാണ്ടൊക്കെ പാത്തുവോ?
ഏ
അല്ല, ഇജ്ജെങ്ങനെ എത്രമാത്രം ഇംഗ്ലീഷ് പഠിച്ചേ?
റസിയ പഠിപ്പിച്ച്.
എങ്ങനെ അരി വാങ്ങുന്ന ഓർത്തിട്ടാണ് ടെൻഷൻ മുഴുവൻ.
ആ ഒക്കെ വാങ്ങ മൂസക്കായി, ഞമ്മളില്ലേ എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഞമ്മൾ കണ്ടെത്തും. അല്ലോ, ഇങ്ങ് ബേജാറാണ്ട് കുത്തിരിക്കേ, പഠിച്ചോനൊരു വഴി കാണിച്ചു തരും.
പഠിച്ചോനെ.